ആഭ്യന്തരമന്ത്രി സ്ഥിതിഗതികൾ വിലയിരുത്തിയെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ബൽറാം നെടുങ്ങാടി അല്പസമയത്തിനകം ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. എന്തായാലും ഉഗ്രശേഷിയുള്ള സ്ഫോടക വസ്തുക്കളാണ് ഉപയോഗിച്ചത് എന്നുള്ള രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇനി വ്യക്തമാക്കേണ്ടതുണ്ട്. എന്തായാലും ഈ സ്ഫോടനത്തിൽ പത്ത് പേർ മരിച്ചു. ലാൽ ഖില മെട്രോ സ്റ്റേഷൻ്റെ അടുത്താണ് ഈ പൊട്ടിത്തെറി ഉണ്ടായത്. കാറുകൾ, രണ്ട് കാറുകൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു. വളരെ സാവധാനം നീങ്ങിയ ഒരു രണ്ട് കാറുകളാണ് അവിടെ സിഗ്നലിന് സമീപം പൊട്ടിത്തെറിച്ചതെന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. എന്തായാലും ഇതിൻ്റെ വസ്തുതകളെല്ലാം പരിശോധിച്ച് ജനങ്ങളെ അറിയിക്കും എന്നാണ് ആഭ്യന്തരമന്ത്രി അല്പം മുമ്പ് എ എൻ ഐയുമായി സംസാരിക്കുമ്പോൾ പറഞ്ഞത്. നമുക്കൊപ്പം വിനീത വി ജി ചേരുകയാണ്. വിനീത, മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ എൻ, ഞാൻ സൂചിപ്പിച്ചതുപോലെ ആ മേഖലയിൽ ഇപ്പോൾ പരിശോധനകൾ നടക്കുകയാണ്. ഉന്നത ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അവരിവിടെ സ്ഥിതിഗതികളൊക്കെ തന്നെ പരിശോധിക്കുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന മേഖലയിലാണ് ആ സ്ഫോടനം ഉണ്ടായത്. നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആ ഡൽഹി പോലീസ് കമ്മീഷണർ സൂചിപ്പിച്ച സിഗ്നൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്. ആ സിഗ്നലിനോട് ചേർന്ന് ഒരു വാഹനം വളരെ സ്ലോ ആയിട്ട്, വളരെ പതിയെ ആ വാഹനം മുന്നോട്ട് വന്നു എന്നാണ് പറയുന്നത്. തുടർന്ന് ആ സിഗ്നൽ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ ആ വാഹനം പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നും പറയുന്നുണ്ട്. ആ പൊട്ടിത്തെറിയിൽ സമീപം നിർത്തിയിരുന്ന എട്ട് വാഹനങ്ങളാണ് കത്തിനശിച്ചത്. അതിൽ ആറ് കാറുകൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇന്ന് വൈകുന്നേരം ഏഴ് മണിയോടെ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുള്ള സുഭാഷ് മാർഗ് ട്രാഫിക് സിഗ്നലിൽ ഒരു ഹുണ്ടായി ട്വന്റി കാറിലാണ് സ്ഫോടനം ഉണ്ടായതെന്നാണ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി നേരത്തെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. ആ സ്ഫോടനത്തിൽ കാൽനടക്കാർക്കടക്കം പരിക്കേറ്റിട്ടുണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ചില വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചു എന്നും അദ്ദേഹം അല്പസമയം മുൻപ് എൻ എയുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. ഈ റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏതാണ്ട് ഈ സംഭവം ഉണ്ടായി സ്ഫോടന വിവരം ലഭിച്ച ഏതാണ്ട് പത്ത് മിനിറ്റിനകം തന്നെ ഡൽഹി ക്രൈംബ്രാഞ്ചിൽ നിന്നും ഡൽഹി സ്പെഷ്യൽ ബ്രാഞ്ചിൽ നിന്നുമുള്ള അന്വേഷണ സംഘങ്ങൾ ഈ സംഭവ സ്ഥലത്തെത്തിയെന്നാണ് അമിത്ഷാ അല്പസമയം മുൻപ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എഫ് എസ് എല്ലിനൊപ്പം തന്നെ
തൃശ്ശൂരിൽ നിന്ന് റിപ്പോർട്ട് വരുന്നു. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തുകയാണ്. ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലും പരിശോധന നടക്കുന്നത് ഞങ്ങളുടെ പ്രതിനിധി അമൽ സുരേന്ദ്രൻ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതാണ്ട് ആറ് അൻപത്തിരണ്ടിനാണ് ഒഴുകി നീങ്ങിയ ഒരു രണ്ട് കാറുകളിൽ നിന്ന് സിഗ്നലിന് സമീപം വെച്ച് ഡൽഹിയിലെ Lal Qila metro railway metro സ്റ്റേഷന് സമീപം വെച്ച് സ്ഫോടനം ഉണ്ടായത്. ചെങ്കോട്ടയ്ക്ക് വളരെ സമീപത്താണ് ഈ ലാൽ ഖില മെട്രോ സ്റ്റേഷൻ. എൻ്റെ ഗേറ്റ് നമ്പർ വണ്ണിന് സമീപമാണ് ഈ സ്ഫോടനം നടന്നത്. ഇപ്പോൾ ഈ പരിശോധന നടക്കുന്നത് തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിലാണ് ഈ പരിശോധന നടക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാഴ്സലുകളും അതുപോലുള്ള പാർക്കിംഗ് ഏരിയകളുമാണ് പ്രധാനമായും ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും സംയുക്തമായി ചേർന്ന് പരിശോധന നടത്തുന്നത്. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അതുപോലെ ഗുരുവായൂർ റെയിൽവേ സ്റ്റേഷനിലും പരിശോധന നടന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആഭ്യന്തരമന്ത്രി അമിത്ഷാ സ്ഥലത്ത് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുമെന്ന് അദ്ദേഹം എ എൻ ഐയുമായി നടത്തിയ സംഭാഷണത്തിൽ വ്യക്തമാക്കി.
മാത്രമല്ല പത്ത് മിനിറ്റിനകം സുരക്ഷാ സേന സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയാണെന്നും ആഭ്യന്തരമന്ത്രി എ എൻ ഐയോട് പറഞ്ഞു. ബൽറാം നെടുങ്ങാടി സംഭവ സ്ഥലത്ത് നിന്നും ചേരുകയാണ്. ബൽറാം, ഇപ്പോൾ മരണസംഖ്യ പതിമൂന്നായി എന്ന രീതിയിലുള്ള വാർത്തകളൊക്കെ ഡൽഹിയിൽ നിന്നും ചില മാധ്യമങ്ങൾ പുറത്തുവിടുന്നു. എന്താണ് സത്യാവസ്ഥ?
എസ് കെ എൻ, ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരങ്ങൾ, റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത് മരണസംഖ്യ ഉയർന്നിരിക്കുന്നു, പതിമൂന്ന് പേർ ഈ സ്ഫോടനത്തിൽ മരിച്ചിരിക്കുന്നു ഇതുവരെ എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഈ പത്ത് പേരുടെ മരണം സ്ഥിരീകരിച്ച ഘട്ടത്തിൽ തന്നെ പരിക്കേറ്റ് ആശുപത്രിയിലുള്ള ചിലരുടെ നില അതീവ ഗുരുതരമാണ് എന്നും മരണസംഖ്യ ഇനിയും ഉയർന്നേക്കുമെന്ന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ മരണസംഖ്യ പതിമൂന്നായി ഉയർന്നിരിക്കുകയാണ്. ഇനിയും പരിക്കേറ്റ ആശുപത്രിയിലുള്ള ചിലരുടെ നില അതീവ ഗുരുതരമായി തുടരുകയാണ് എന്നാണ് അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ മരണസംഖ്യയും പരിക്കേറ്റവരുടെ എണ്ണവുമായി ബന്ധപ്പെട്ട ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. എസ് കെ എൻ, നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഈ അപകടം നടന്ന യഥാർത്ഥ സ്ഥലമാണ്. ആ സിഗ്നൽ ആ സിഗ്നലിൽ റെഡ് ലൈറ്റ് കത്തിക്കിടക്കുകയായിരുന്നു. വാഹനങ്ങൾ നിർത്തുന്ന സമയത്താണ് ഈ സ്ഫോടനമുണ്ടായത്. ഈ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ, ഈ സ്ഫോടനം നടന്നത് എന്നുള്ളത് ഈ നമുക്ക് നേരെ ക്യാമറയ്ക്ക് നേരെ ദിശയിൽ വരേണ്ട വാഹനങ്ങളാണ്. ആ വാഹനം സിഗ്നലിലെത്തി പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ പരിശോധനകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ സംഘങ്ങൾ അവിടെ പരിശോധന നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ വെള്ള ഡ്രസ്സ് ഉൾപ്പെടെ ഓവർകോട്ട് ധരിച്ച ഫോറൻസിക് ലാബ് സംഘം, ഒപ്പം തന്നെ എൻ ഐ എ സംഘം, എൻ എസ് ജി സംഘം ഉൾപ്പെടെയുള്ളവർ സ്ഥലത്ത് പരിശോധന നടത്തുകയാണ്. ആഭ്യന്തരമന്ത്രി അല്പസമയം മുമ്പ് വാർത്താ ഏജൻസിയോട് സംസാരിച്ച ഘട്ടത്തിൽ കൂടുതൽ സ്ഥിരീകരണം ഈ വിഷയത്തിൽ നൽകിയിട്ടുണ്ട്. ഒരു ഹുണ്ടായ് I twenty കാറിലാണ് സ്ഫോടനമുണ്ടായത് എന്നും ആഭ്യന്തരമന്ത്രി സ്ഥിരീകരിച്ചിരിക്കുന്നു. സ്ഫോടനത്തിൽ കാൽനട യാത്രക്കാർക്ക് പരിക്കേൽക്കുകയും ചില വാഹനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലർക്ക് ജീവൻ നഷ്ടമായിരിക്കുന്നു.
വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
പ്രാഥമിക
ഇപ്പോൾ എൻ ഡി ടി വി ഒരു ദേശീയ ശൃംഖലയാണ്, നിങ്ങൾക്കറിയാം. ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്ന പതിമൂന്ന് പേർ ഈ സ്ഫോടനത്തിൽ മരിച്ചു എന്നാണ്. പല കാൽനട യാത്രക്കാർക്കും പരിക്കേറ്റുവെന്നും സ്ഫോടന വിവരം ലഭിച്ച് പത്ത് മിനിറ്റുകൾക്കകം സുരക്ഷാ സേന സംഭവ സ്ഥലത്ത് ഓടിയെത്തിയെന്നാണ് ആഭ്യന്തരമന്ത്രി എ എൻ ഐയോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അല്പസമയത്തിനകം അദ്ദേഹം സംഭവ സ്ഥലത്ത് എത്തിച്ചേരുമെന്നും സൂചനയുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.